ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചോറിന് കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള ഒരു തനി നാടൻ കറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ സമയം കളയാതെ തന്നെ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഈ ഒരു തനി നാടൻ കറി തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു പീച്ചിലെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതിലേക്കൊരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കൊഞ്ച് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള കൊഞ്ചായത് കാരണം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തിട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു പീച്ചിൽ നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. മുഴുവൻ തൊലിയും കളയുന്നില്ല, ഈ ഒരു കോണ് ഭാഗം വരുന്നത് മാത്രം നമുക്ക് കളഞ്ഞെടുത്താൽ മതി, അല്ലാതെ മുഴുവനും കളയണ്ട കേട്ടോ. അങ്ങനെ ഞാൻ ഇതാ പീച്ചിൽ തൊലിയെല്ലാം കളഞ്ഞെടുത്തതിന് ശേഷം ഇതാ ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഈ ഒരു കനത്തിലാട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇത് നന്നായിട്ട് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മൺചട്ടിയിലും തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ട് നമ്മുടെ കൊഞ്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ ഒരു അഞ്ചെട്ടല്ലി എന്താ പറയുക ചെറിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചമുളക് നമുക്കിവിടെ വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ള മുളകാണ്, നല്ല എരിവുള്ള മുളക് കേട്ടോ. അപ്പോൾ നിങ്ങൾ മുളകെല്ലാം എടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടെടുക്കുക. കുട്ടികളെല്ലാം ഉള്ള വീടാണ് വീടാണെന്നുണ്ടെങ്കിൽ എരിവ് നന്നായിട്ട് കുറച്ചിട്ടെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ രണ്ട് തണ്ട് കറിവേപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഇതാ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇവിടെ രണ്ട് ടീസ്പൂൺ നിറയെ തന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുളകൊക്കെ എടുക്കുന്ന സമയത്ത് നമ്മുടെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ ഒരു പീച്ചിൽ നിന്നും കൊഞ്ചിൽ നിന്നൊക്കെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. ഇനി ഇത് കൈവച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ കണ്ണൂർ കൊഞ്ച് എന്നല്ല കൊഞ്ചൻ എന്നാട്ടാ പറയുക. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാകേണ്ടത് കൊണ്ട് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രം കേട്ടോ ഞാൻ ഇവിടെ കൊഞ്ച് എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഇത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓൺ ചെയ്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇത് ഇതിവിടെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഇവിടെ ഒരു ചെറിയ തേങ്ങയുടെ പകുതി ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്കൊരു നാല് ചെറിയുള്ളി കൂടി കട്ട് ചെയ്ത് ചെറിയുള്ളി കൂടി തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതവിടെ തേങ്ങ ഇതവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ നമുക്ക് നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ചെറിയുള്ളി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിലേക്ക് അരച്ചെടുക്കാൻ വേണ്ടി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അങ്ങനെ ഇത് ഞാൻ നന്നായിട്ട് തന്നെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പീച്ചിലും കൊഞ്ചെല്ലാം നന്നായിട്ട് തന്നെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വേവിക്കണ്ട, ഒരുപാട് വേവിക്കാന്നുണ്ടെങ്കിൽ കൊഞ്ച് റബ്ബർ പോലെ ഇരിക്കും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കറക്റ്റ് ടൈമാണ്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഇതിവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലൊരുപാട് വെള്ളമൊന്നും വേണ്ട, അത്യാവശ്യം ഒന്ന് കുറുകിയിട്ടാ ഈ ഒരു കറി കാണാനും കഴിക്കാനും ടേസ്റ്റ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിള വരുന്ന സമയം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ നന്നായിട്ടൊന്ന് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാടങ്ങ് വെട്ടി തിളക്കണ്ട കേട്ടോ. ഇനി ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഇവിടെ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കടുക് വറ്റൽമുളകൊക്കെ ഒന്ന് താളിച്ചിടാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് വറ്റൽ മുളക് കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതാ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ തനി നാടൻ ഒഴിച്ചു കറി ഇതവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള കറികൾ എന്നും നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കുട്ടികൾക്ക് ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും ഇങ്ങനെയുള്ള ആ ഒരു നാടൻ കറികളൊന്നും തന്നെ അറിയില്ല. അപ്പോൾ നമ്മൾ വെച്ച് കൊടുത്താലേ അവർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അത് നമ്മൾ മുതിർന്നവർ ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം.